എൻ്റെ മോനെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തോന്നണ്ട, കാരണം ഇപ്പം ഡെഡിക്കേറ്റഡാണ്. ഏത് വേഷം ചെയ്താലും. ഇപ്പം മെലിയാണ്, ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ചെയ്ത് മെലിച്ചു ഭക്ഷണം കഴിക്കാതെ ചെയ്തുകൊണ്ടിരിക്കും. കുറേ സിനിമകൾ കാണും അവൻ. അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ള അങ്ങനെ കുറേ കുറേ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്.
2018-ല് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണത് ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആര് പറഞ്ഞു, വേറെ ഒന്നും ചെയ്യണ ആര്?
അതായത്
നമസ്കാരം. അപ്പം രോമാഞ്ചത്തിലൂടെ നമ്മളുടെ ഒപ്പം അനാമികയായിട്ട് വന്നിട്ട്, അനാമികയുടെ കൂടെ വന്നിട്ട്
ഇല്ല, അനാമിക മാത്രമല്ല, ഇപ്പൊ ഒരു മൂന്നാമത്തെ കക്ഷിയാണ് കൂടെ. അത് അടുത്ത പടത്തിൽ മനസ്സിലാവും.
അങ്ങനെ, ഓ ഞാനങ്ങനെ എന്നെ പറഞ്ഞ പോലെ അത്
കാണാനെങ്കിലും എന്തെങ്കിലും പറയില്ലല്ലോ അങ്ങനെ തുറന്നു മോശമല്ലേ?
അതിനുശേഷം പിന്നെ നമ്മളെ ചാത്തൻ്റെ ഒപ്പം വന്ന് നമ്മളെ വീണ്ടും പേടിപ്പിച്ചു.
അതെ,
ഇതിപ്പോ എന്താണ് ചേട്ടാ, സുമതി വളവില് സുമതിയുടെ ഒപ്പം വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടന്റെ പ്ലാൻ?
കഥ പറയാ വേണ്ട, കഥ അല്ല, എനിക്ക് സത്യം നുണ പറഞ്ഞാണ്, കഥയൊക്കെ അറിയാം.
അല്ല, കഥ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞു.
2018-ല് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണത് ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആര് പറഞ്ഞു, വേറെ ഒന്നും ചെയ്യണ ആര്?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്ത് ഒരു വണ്ടിക്കകത്ത് ഇരുന്നിട്ടാണ്. അർജുൻ ഒരു കാർ വാഷ് ഉണ്ടായിട്ടാണ് പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു 1.5 വർഷത്തോളം.
അല്ല, അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെ ആ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ,
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പം ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമായിട്ട്
പക്ഷെ ഇന്ന് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു 6 വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു. പക്ഷെ ആ 6 വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട ഒരാളാണ് അർജുൻ.
ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പോൾ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പൊ സുമതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഇതിൻ്റെ കുറേ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് വഴിയെ പറയുന്നതാണ്. ഇപ്പൊ പറഞ്ഞ് കൊളവാക്കണുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പൊ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് അത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പൊ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.
നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സാർ. അപ്പം മകൻ എന്തായാലും ഈ ചിത്രത്തിന്റെ ഒരു ഭാഗമാണ്. ആൻഡ് സാറിന് വളരെ പ്രിയപ്പെട്ട ഒരു ക്രൂ കൂടിയാണ്. അപ്പൊ എന്തെങ്കിലും കൈൻഡ് ഓഫ് ടിപ്സോ അഡ്വൈസോ ഒക്കെ കൊടുത്തിരുന്നവർക്ക്?
അവന് ആരെ മോനോ
അർജുൻ ചേട്ടനായാലോ അല്ലെങ്കിൽ നമ്മുടെ ക്രൂവിനായിട്ടോ?
എന്താ വെച്ചാൽ എൻ്റെ മോനെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തോന്നണ്ട, കാരണം ഇപ്പം ഡെഡിക്കേറ്റഡാണ് ഏത് വേഷം ചെയ്താലും. കാരണം അവനൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം, അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ചെയ്ത് മെലിച്ചു ഭക്ഷണം കഴിക്കാതെ ചെയ്തുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, കുറേ സിനിമകൾ കാണും അവൻ. അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ള അങ്ങനെ കുറേ കുറേ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടിപ്സൊന്നും അങ്ങോട്ട് ഏക്കില്ല, കാരണം അവൻ്റെ കയ്യിലുണ്ട് കുറേ സംഭവങ്ങൾ.
എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. IMAയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ IMA ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്. അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, ബ്രൊമാൻസ്. അതെ, അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നതിലും എല്ലാവർക്കും thank you so much. And ചേട്ടാ special thanks to you. Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
ഇത് വരുന്നവരും പോകുന്നവരൊക്കെ കുഴപ്പമില്ല.
ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇവിടെ ഇത്രയും ഇങ്ങനെ ഒരു ലോഞ്ച് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര ഹിമങ്കസ് ലോഞ്ചാണ്. അപ്പം അത്രയും വലിപ്പത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ 5 ദിവസം മുമ്പ് പറഞ്ഞൊരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെയാണ് ഡ്രൈവറായിട്ട് കൊണ്ടുപോയത്. അപ്പം കൈ വിറച്ചാണ് എനിക്ക് പിന്നെ എന്തായാലും അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ആ പേടി ഇപ്പോഴും വിട്ടു മാറുന്നില്ല. ഇപ്പം ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുള്ള, അതുകൊണ്ടാണ് ഞാനിന്ന് വിഷ്ണുവിനെ വരെ കൊണ്ടുവന്നത്.
വളരെ രസകരമായ സംഭവമാണ്. ഞങ്ങൾ രാത്രി പോയി, ഞങ്ങളൊക്കെ ഹോട്ടലിലും പോയി, നിരഞ്ജൻ തിരുവനന്തപുരത്ത് തന്നെ വീടായിട്ട് വീട്ടിലും പോയി. രാവിലെ 5 മണിക്ക് എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പം ഇവൻ സേഫ് ആണല്ലോ, വീട്ടിലല്ലോ കിടന്നത്. ചേട്ടാ വീട്ടിൽ ചെന്ന് കയറി കട്ടിൽ കിടന്നപ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിച്ചു എന്ന് പറഞ്ഞു. പോയി തുറക്കുമ്പോൾ ആരും ഇല്ലാന്ന് പറഞ്ഞു. 4 തവണ കോളിംഗ് ബെൽ അടിച്ചു, വീണ്ടും വീണ്ടും തുറന്നു. പിന്നെ കോളിംഗ് ബെല്ല് കംപ്ലൈന്റ് ആയിരുന്നു എന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ചേട്ടാ ഇതൊക്കെ ഒരു നിമിത്തമാണോ, സുമതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ അന്ന് പോയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമ റിലീസായതിനു ശേഷം ഞങ്ങൾ പുറത്തുവിടാം. കാരണം ഇപ്പം അത് വിട്ടാൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ സിനിമ ഇറങ്ങിയ ശേഷം അത് ഞങ്ങൾ കാണിച്ചു തരാം.
ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്. അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജിത്ത് ചേട്ടൻ്റെയും കൂടെ പുതിയ സിനിമയാണ്. അതും കുറേ ഒരു പുതിയ പുതിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അതിൽ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഞാൻ. അതും നമ്മളെ സപ്പോർട്ട് ചെയ്ത മുരളി അങ്കിളിന് ഒത്തിരി നന്ദിയുണ്ട്.
അതും ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇന്ന് കാണാൻ. ഇന്ന് കുറച്ച് പേർക്ക് എത്താൻ പറ്റിയില്ല, പക്ഷേ അവർക്ക് നെക്സ്റ്റ് ടൈം എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല വന്നത്. ഇങ്ങനെ ഒരു ഇവന്റിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇന്നായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ശ്യാമേട്ടൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പ്രേമലുവിന് ശേഷം ഇനി അടുത്ത പടം ഏതാ, അടുത്ത പടം ഏതാന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ദിവസം ശ്യാമേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത പടം അഭിലാഷേട്ടൻ്റെ പടമാണ്, ഇങ്ങനെ മാളികപ്പുറത്തിൻ്റെ അടുത്ത ടീമിൻ്റെ പടമാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അടിപൊളി, ഭാഗ്യം, ശ്യാമേട്ടൻ്റെ ഭാഗ്യം എന്നൊക്കെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനും അറിയുന്നത്, സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാൻ അറിയണത് ഞാൻ ഇതിലുണ്ട്.
3 മണിക്കൂർ മുമ്പ് ആ കഥ കേട്ടത്. 3 മണിക്കൂർ മുമ്പ് കഥ കേട്ട് ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം സ്റ്റേജിൽ വിളിച്ചത്.
അതെ, അപ്പൊ ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഞാനും ഇതിലുണ്ടെന്ന്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഈ പടത്തിലുണ്ട്. അപ്പൊ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്നുള്ളതും ഞാൻ എൻ്റെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പൊ thank you Abhilash ചേട്ടാ. പിന്നെ മുരളി ചേട്ടൻ, നമ്മളൊരേ നാട്ടുകാരാണ്, അറിയോന്നറിയില്ല, ഞാൻ പയ്യന്നൂരാണ്. അപ്പോൾ ഇതിലോട്ട് ഇന്നായതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Thank you so much Akhila. So പെട്ടെന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളായിരിക്കും ലൈഫിലെ വൺ ഓഫ് the best.